നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാദമിയുടെ ഇന്നത്തെ വീഡിയോ വിശകലനത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കൊല്ലം ജില്ലയിലും കണ്ണൂർ ജില്ലയിലും എൽ ഡി സി പരീക്ഷ എഴുതിയ കൂട്ടുകാരുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ്. കാരണം ഇന്നലെ ഈ രണ്ട് ജില്ലകളിലും പരീക്ഷ നടത്തിയതിന്റെ ഫൈനൽ ഉത്തര സൂചിക വന്നു കഴിഞ്ഞു. ഒരുപാട് ഉത്തരങ്ങൾ ചലഞ്ച് ചെയ്യപ്പെട്ടിരുന്നു. ആ ചലഞ്ച് ചെയ്യപ്പെട്ട ഉത്തരങ്ങളിൽ നിന്നും നീക്കം ചെയ്യപ്പെടേണ്ടുന്ന ഉത്തരങ്ങൾ നീക്കം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഫൈനൽ ആൻസർ കീ വന്നിരിക്കുന്നത്. ഇത് പ്രകാരം സംഭവിച്ചിരിക്കുന്ന മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ആറ് ചോദ്യങ്ങൾ ജി കെ മേഖലയിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതേപോലെ മൂന്ന് ചോദ്യങ്ങൾ ഇംഗ്ലീഷ് മേഖലയിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്. അതേപോലെ ഒരു ചോദ്യം എന്ന് പറയുന്നതിന്റെ ഉത്തരത്തിനും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം പത്ത് ചോദ്യങ്ങളാണ് നമ്മുടെ ഈ ഫൈനൽ ആൻസർ കീ വന്നു കഴിഞ്ഞപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീയിൽ നിന്നും വ്യത്യാസം ഉള്ളത്. നമുക്ക് പൊതുവെ അറിയാം, പരീക്ഷ നടന്ന നമ്മുടെ കൊല്ലം ജില്ല, അതേപോലെ തന്നെ കണ്ണൂർ ജില്ല രണ്ടാം ഘട്ടത്തിലാണ് ഇവിടെ പരീക്ഷ നടന്നത്. ഒന്നാം ഘട്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ താരതമ്യേന ഒരൽപ്പം കടുപ്പം കൂടിയത് എന്ന് വിശേഷിപ്പിക്കുവാൻ സാധിക്കുന്ന ചോദ്യപേപ്പറായിരുന്നു ഇവിടെ ലഭ്യമായിരുന്നത്. നമ്മുടെ ഒരു വിലയിരുത്തൽ പ്രകാരം അൻപത്തിയേഴ് മാർക്ക് എന്ന് പറയുന്നത് ഒരു ബെഞ്ച് മാർക്കായിട്ടും ചിലപ്പോൾ ഒരു മൂന്ന് മാർക്ക് കൂടിയിട്ട് അറുപത് മാർക്ക് വരെയും ചിലപ്പോൾ ഒരു മൂന്ന് മാർക്ക് കുറഞ്ഞ് അൻപത്തി നാല് മാർക്ക് വരെയും എത്താമെന്നും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അൻപത്തിനാലിനും അറുപത് മാർക്കിനും ഇടയിലായിരിക്കാം കട്ട് ഓഫ് സാധ്യത എന്നുമാണ് നമ്മൾ വിശകലനം ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ മാറിയ ഒരു പരിതസ്ഥിതി, അതായത് കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു, അതേപോലെ തന്നെ ഉത്തരത്തിൽ മാറ്റം വന്നു. അങ്ങനെ നോക്കുമ്പോൾ പത്ത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പറഞ്ഞപ്പോൾ എല്ലാവരും നിങ്ങൾ പുച്ഛിച്ച് തള്ളിയിട്ടുമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഈ ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പി എസ് സിയുടെ ഒരു ട്രെൻഡാണ്, അല്ലെങ്കിൽ ഒരു എലിമിനേഷൻ ടെക്നിക്കാണ്. അപ്പൊ നിങ്ങൾ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ എലിമിനേഷൻ ടെക്നിക്കും എലിമിനേഷൻ സ്ട്രാറ്റജിയും എല്ലാം ഉപയോഗിച്ച് ശരിയുത്തരത്തിലേക്ക് എത്തുന്നത് പോലെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരിമിതമായ അവസരങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഒഴിവുകളിലേക്ക് അപരിമിതരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും കുറച്ചുപേരെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അവർ ഒരുപാട് തന്ത്രങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊരു തന്ത്രമാണ് കൺഫർമേഷൻ കൊടുക്കുക എന്ന് പറയുന്ന ഒരു നിബന്ധന മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? അപ്ലൈ ചെയ്തതിന്റെ നാലിൽ ഒരാൾ കൺഫർമേഷൻ കൊടുക്കില്ല. അങ്ങനെ കുറെ ആളുകളെ പരീക്ഷയിൽ നിന്ന് അവർക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടാമത് അവർ ചെയ്യുന്ന എലിമിനേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് എന്താണ്? വളരെ അവിചിത്രമായിട്ട് മുൻകാലങ്ങളിൽ ചെയ്തിരുന്ന ഒരു തന്ത്രം തന്നെയാണ് ഇപ്പോൾ ഒരു ജില്ല ആ ജില്ലയിൽ തന്നെ സ്കൂളുകളും കോളേജുകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ധാരാളമുണ്ട്. ആ ജില്ലയിലുള്ള ആളുകൾക്ക് മുഴുവൻ എഴുതാനുള്ള സെന്റർ അവിടെ തന്നെ ഉണ്ടെങ്കിലും അത് കൊടുക്കാതെ മറ്റ് ജില്ലകളിലേക്ക് എന്ത് ചെയ്യുകയാണ്? അവരെ പറപ്പിക്കുകയാണ്. അപ്പോൾ കുറെ ആൾക്കാർ ചിന്തിക്കും, അത്രയും ദൂരം പോയി പരീക്ഷ എഴുതണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുന്നു? മറ്റ് ജില്ലകളിൽ പോയി പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നതായിരിക്കാം ആ നൂറ് ശതമാനം കാണില്ല, ഒരു അൻപത് ശതമാനം പേരെ അത്രയും ദൂരെ പോയി പരീക്ഷ എഴുതുള്ളൂ. ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്ക് റാങ്ക് പട്ടികയിൽ വരാമെന്ന് ഉത്തമ ബോധ്യമുള്ളവനും എങ്കിൽ എന്തായാലും ഈ പരീക്ഷ എഴുതണമെന്നുള്ള നിശ്ചയദാർഢ്യമുള്ളവനും ഒഴികെ ബാക്കിയുള്ളവരാരും അത്രയും ദൂരെ ഒന്നും പോയി പരീക്ഷ എഴുതില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ചോദ്യ പേപ്പർ മൂല്യനിർണ്ണയം നടത്തുക എന്ന് പറയുന്ന ആ ഒരു അതാണ് ശ്രമകരമായ ദൗത്യത്തിൽ നിന്നും പബ്ലിക് സർവീസ് കമ്മീഷൻ രക്ഷപ്പെടുകയും ആ കുറെ ആൾക്കാരെ ആ രീതിയിൽ എലിമിനേറ്റ് ചെയ്യുവാനും സാധിക്കും. പിന്നീട് ചെയ്യുന്ന ഒരു എലിമിനേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഈ സംശയാസ്പദമായിട്ടുള്ള ചോദ്യങ്ങളെ ഉൾപ്പെടുത്തി നൽകുക എന്നൊരു രീതിയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ നോക്കുക, നൂറ് ചോദ്യങ്ങളും ശരിയായിട്ട് പബ്ലിക് സർവീസ് കമ്മീഷൻ ഇന്നുവരെ പരീക്ഷ നടത്തിയിട്ടില്ല. മുൻകാലങ്ങളിൽ കണക്ക് എന്ന പരീക്ഷയ്ക്ക് മാത്രമായിരുന്നു ഇതേപോലെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ കൊടുത്തിട്ട് ചോദ്യം ഡിലീറ്റ് ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നത്. അതിപ്പോൾ ജി കെ ചോദ്യങ്ങളിലേക്കും കൊണ്ടുവന്നു എന്നൊരു മാറ്റം മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ്, അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ എറർ. മുൻപ് അത് അഞ്ച് ശതമാനമായിരുന്നു, ഇപ്പോൾ അത് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ എറർ എന്ന് പറയുന്നത് ഒരു സ്വാഭാവിക രീതിയായിട്ട് മാറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. നൂറ് ചോദ്യങ്ങളും ശരിയായിട്ട് നൽകിക്കൊള്ളണം എന്ന് യാതൊരു നിബന്ധനയുമില്ല. നൂറ് ചോദ്യങ്ങൾ നൽകുന്നതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ശരിയാക്കി കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന ആളുകളെ നിയമിക്കുക എന്ന് പറയുന്ന ഒരു നയമാണ് പബ്ലിക് സർവീസ് കമ്മീഷന്റേത്. അതായിരിക്കും അവർ അതിന് കണ്ടെത്തുന്ന ഒരു ന്യായീകരണവും. അപ്പോൾ ഇവിടെ വിഡ്ഢിയാക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അതനുസരിച്ച് ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കേണ്ടതായിട്ട് വരും. അനാവശ്യമായിട്ട് നമുക്ക് സംശയം തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അങ്ങ് കടന്ന് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇത്തരം ഘട്ടങ്ങളിലുള്ള പോംവഴി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ അബദ്ധം സംഭവിച്ചിരിക്കുന്നത് ആർക്ക് എന്ന് ചോദിച്ചാൽ ഈ ചോദ്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾക്കാണ്. അതായത് അവരുടെ മാർക്ക് ഇപ്പൊ പത്തും ശരിയാക്കിയിട്ടുള്ള ആൾക്കാർ കാണും അല്ലെ? അപ്പോൾ അവരെ സംബന്ധിച്ചിപ്പോൾ നമ്മൾ നോക്കിയാൽ ഒരു എഴുപത് മാർക്ക് ഒരാൾ സ്കോർ ചെയ്തെന്ന് വെക്കുക. അത്രയും പ്രയാസമേറിയ കൊല്ലം കണ്ണൂർ ജില്ലയിലെ പരീക്ഷയിൽ ഒരാൾ എഴുപത് മാർക്ക് സ്കോർ ചെയ്തു എന്ന് വെക്കുക. ഈ പറയുന്ന ഒൻപത് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് എന്ത് സംഭവിച്ചു? ഡിലീറ്റ് ചെയ്യപ്പെടുകയാണ് അല്ലെ? ഡിലീറ്റ് ചെയ്യപ്പെട്ടില്ലേ? അപ്പൊ ഡിലീറ്റ് ചെയ്യപ്പെട്ട് ഒരെണ്ണത്തിന്റെ ഉത്തരം മാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇയാളുടെ ഒൻപത് മാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നഷ്ടപ്പെടും. അപ്പോൾ അയാൾക്ക് എത്രയായി? അറുപത്തിയൊന്ന് മാർക്ക് എന്ന രീതിയിൽ വരും. പിന്നെ ഇയാൾ ചെയ്ത ഈ ഉത്തരം ഒരെണ്ണം തെറ്റിപ്പോയതാണ് എങ്കിൽ ഈ ഉത്തരം മാറ്റം എന്നുണ്ടെങ്കിലും സംഭവിക്കുക, ആ ഒരു മാർക്ക് ഇവിടെ നഷ്ടപ്പെടുക മാത്രം അല്ല, അപ്പോഴെന്തായി? അറുപത് മാർക്കായി. ഇതിൽ നിന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കുറച്ച് ഇയാൾക്ക് കിട്ടുന്ന മാർക്ക് എന്നുള്ളത് അൻപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴ് എന്ന് പറഞ്ഞൊരു മാർക്കിലേക്ക് എഴുപത് മാർക്ക് നേടിയ ഒരാൾ എത്തിപ്പെടും. അതേപോലെ അറുപത്തിയഞ്ചിനും മുകളിൽ മാർക്ക് നേടിയ പല ആൾക്കാരുടെയും മാർക്ക് എന്ന് പറയുന്നത് വീണ്ടും ഇപ്രകാരം കുറഞ്ഞ് താഴത്തേക്ക് വരും. ഇനി അതേപോലെ നമ്മൾ നോക്കുക, ഒരു ഈ പറഞ്ഞ ഉത്തരസൂചിക അനുസരിച്ച് ഒരാള് അദ്ദേഹം പരീക്ഷ എഴുതിയിട്ട് അദ്ദേഹത്തിന് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് കഷ്ടിച്ചൊരു അൻപത്തിരണ്ട് മാർക്കാണ് കിട്ടിയതെന്ന് വയ്ക്കുക.
അയാൾ നോക്കുമ്പോൾ ഈ തന്നിരിക്കുന്ന ഉത്തര സൂചിക വെച്ചാണ് അയാൾ നോക്കിയത്, അത് പ്രകാരം അയാൾക്ക് അൻപത്തിരണ്ട് മാർക്കാണ് കിട്ടിയെന്ന് വയ്ക്കുക. അപ്പോൾ അയാൾ നോക്കുമ്പോൾ ഈ പത്തെണ്ണത്തിൽ എത്ര ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു? ഒൻപത് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. അല്ല, ഒൻപത് ചോദ്യം ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയാൻ നേരത്ത് ഇയാൾ തെറ്റാക്കിയ ഒൻപത് ചോദ്യമാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. ഒരു തെറ്റിന് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് എന്ന രീതിയിൽ അദ്ദേഹം അത് കുറച്ചിട്ടാണ് കണ്ടെങ്കിൽ ഈ ഒൻപത് ചോദ്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ചെയ്യപ്പെടുമ്പോൾ ഇയാൾക്ക് ആ കുറച്ച് വെച്ച മാർക്ക് ഇയാൾക്ക് അധികമായിട്ട് കിട്ടും. അപ്പോൾ ഇയാൾക്ക് എന്താണ് പ്ലസ് മൂന്ന് എന്ന് പറഞ്ഞൊരു മാർക്കിലേക്ക് ഇയാൾ വരികയാണ്. അപ്പോൾ ഇയാൾക്ക് എത്ര മാർക്കായി? അൻപത്തി അഞ്ച് എന്ന് പറഞ്ഞ ഒരു മാർക്കിലേക്ക് ഇയാൾ വരികയാണ്. മാത്രമല്ല, ഇയാൾക്ക് തെറ്റുത്തരമായിട്ട് ആദ്യത്തെ പ്രൊവിഷണൽ കീയിൽ ഉണ്ടായിരുന്നത് യഥാർത്ഥ ഉത്തരക്ക് വന്നപ്പോൾ ശരിയായിട്ടുണ്ടെങ്കിലും അത് ഇയാൾ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് കിട്ടുന്ന മാർക്ക് എത്രയാണ് വരിക? അല്ലെ, ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് ഇയാൾക്ക് കൂടുതൽ കിട്ടും. അതായത് ശരിയാക്കിയതിന്റെ ഒരു മാർക്കും അതിന്റെ പേരിൽ നേരത്തെ കുറച്ച മൂന്നേ പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് കഴിയാൻ നേരത്തെ ഇയാൾക്ക് എത്ര മാർക്കായി? അൻപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് എന്ന് പറയുന്നത് ഈ അൻപത്തിരണ്ട് മാർക്ക് വാങ്ങിച്ചുള്ള പ്രൊവിഷണൽ കീ പ്രകാരം മാർക്ക് വാങ്ങിയ ഒരാൾക്ക് ഇങ്ങനെയും മാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പൊ നോക്കിയാൽ എഴുപത് മാർക്ക് വാങ്ങിയവൻ ഇത് മൊത്തം തെറ്റിച്ച് കഴിയുമ്പോൾ അവന്റെ മാർക്ക് അൻപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴ് മാർക്കും, ഈ പ്രൊവിഷണൽ കീ പ്രകാരം എല്ലാം നോക്കിയിട്ട് അൻപത്തിരണ്ട് മാർക്ക് ഉണ്ടായിരുന്നവനെ ഈ ഡിലീഷൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ കിട്ടുന്ന മാർക്ക് അൻപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കുമായിട്ട് വർദ്ധിക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ചിലും കൂടുതലും ഈ പറയുന്ന കൊല്ലം കണ്ണൂർ ജില്ലകളിലുള്ള ആളുകൾക്ക് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പരീക്ഷയുടെ ആ ഉത്തര സൂചികയുണ്ടല്ലോ, ആ ഉത്തര സൂചിക പ്രകാരം ആ കട്ട് ഓഫ് മാർക്കിലും മാറ്റങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ അറുപത് മാർക്കിന് മുകളിൽ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർ കൂടുതലും കുറയുകയും ഒരു അൻപത്തിയഞ്ച് മാർക്ക് അൻപത് മാർക്ക് ഇതിനിടയിൽ വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ മാർക്ക് കിട്ടുകയും ചെയ്ത് കഴിയുമ്പോൾ എന്തായിരിക്കാം കട്ട് ഓഫ് എന്ന് പറഞ്ഞ മാർക്കിൽ വ്യത്യാസം വരും. നമ്മൾ പറഞ്ഞ അൻപത്തിനാല് മുതൽ അറുപത് മാർക്ക് വരെ എന്നുള്ള ആ കട്ട് ഓഫിനേക്കാൾ കുറച്ചുകൂടി കുറയാനുള്ള സാധ്യതയുണ്ട്. ഇവിടുത്തെ ഈ ഒരു കട്ട് ഓഫ് മാർക്കായിട്ട് ഇപ്പോൾ വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു അൻപത്തി രണ്ട് മാർക്ക് മുതൽ ഒരു അൻപത്തി അഞ്ച് മാർക്ക് അല്ലെങ്കിൽ അൻപത്തി ആറ് മാർക്ക്, അതായത് അൻപത്തിരണ്ട് മാർക്ക് മുതൽ അൻപത്തി ആറ് മാർക്ക് വരെ കട്ട് ഓഫ് എന്ന നിലവാരത്തിലേക്ക് വരികയും അൻപത്തിയേഴ് അറുപത് മാർക്കൊക്കെയുള്ള ആളുകൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടുന്ന ഒരു സ്റ്റേജിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതായത് അൻപത്തിരണ്ട് മുതൽ അൻപത്തി ആറ് മാർക്ക് വരെ കൊല്ലം കണ്ണൂർ ജില്ലകളിലെ കട്ട് ഓഫ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇത്രയും ഡിലീഷൻ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു അൻപത്തിയേഴ് മാർക്കും അറുപത് മാർക്കും ഒക്കെ നേടിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ജോലി ഉറപ്പിക്കാവുന്നതാണ്. ഈ പറഞ്ഞ അൻപത്തിരണ്ടിനും അൻപത്തിയാറിനും ഇടയിൽ മാർക്ക് നേടിയ ആളുകൾ ലിസ്റ്റിൽ വരുവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയുവാനായിട്ട് സാധിക്കുന്നതല്ല. ഇതാണ് കൊല്ലം കണ്ണൂർ ജില്ലകളെ കുറിച്ചുള്ള നമ്മളുടെ ഒരു അവലോകനം എന്ന് പറയുന്നത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോടൊരു റിക്വസ്റ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ Bhasis Academy ചേർത്തല നഗരത്തിലെ നമ്മുടെ ഒരു ഓഫ്ലൈൻ ക്ലാസ് ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒക്ടോബർ പതിമൂന്ന് വിദ്യാരംഭ ദിനത്തിലാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് അവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഈ ചേർത്തല ടൗണിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഒരു ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് അഡ്മിഷൻ ഫീസ് ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു കോഴ്സിലേക്ക് പ്രവേശനം നൽകുന്നത്. മാത്രമല്ല, ഈ ചേർത്തല നഗരത്തിൽ മറ്റ് ഇതര സ്ഥാപനങ്ങൾ മന്ത്ലി ഫീസായിട്ട് ഈടാക്കുന്നതിനേക്കാളും കുറഞ്ഞ ഒരു പ്രതിമാസ ഫീസായിരിക്കും നമ്മുടെ അക്കാഡമിയുടേത്. അതിനും പുറമെ ഒരു മാസത്തിൽ അൻപത് മണിക്കൂറുകളോളം വരുന്ന ഓഫ്ലൈൻ ക്ലാസ്സുകൾ നൽകുന്നതാണ്. എനിക്ക് പുറമെ വിദഗ്ധരായിട്ടുള്ള, വിവിധ വിഷയങ്ങളിൽ എക്സ്പെർട്ടായിട്ടുള്ള, മികച്ച വർഷങ്ങളോളം അനുഭവ പരിജ്ഞാനമുള്ള, തഴക്കവും പഴക്കവും ചെന്ന അധ്യാപകരുടെ ക്ലാസ്സുകളും ഇവിടെ നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അക്കാഡമിയുടെ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഒരു ലിങ്ക് നൽകുന്നുണ്ട്. ആ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ നടന്ന എൽ ഡി സി പരീക്ഷയുടെ ഫൈനൽ ഉത്തര സൂചിക വന്നതിന് ശേഷമുള്ള നമ്മളുടെ ഒരു റിവ്യൂ ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.